ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 15-ാം അധ്യായമാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഇതിൽ സാംസൺ എങ്ങനെയാണ് ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നു. ഒരു ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി സാംസൺ തൻ്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെല്ലുകയാണ്. എന്നാൽ അവളുടെ പിതാവ് അതിന് അനുവദിക്കുന്നില്ല. പകരം ഇളയ സഹോദരിയെ സ്വീകരിക്കാൻ പറയുന്നു. അപ്പോൾ സാംസൺ പോയി 300 കുറുനരികളെ പിടിച്ചുകൊണ്ടുവന്ന് വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തം വെച്ചുകെട്ടി തീ കൊളുത്തി ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചാമ്പലായി. ഫിലിസ്ത്യർ ചെന്ന് അവന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. ഇതിന് പ്രതികാരമായി സാംസൺ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളയുകയും ഏത്താം പാറക്കെട്ടിൽ ചെന്ന് താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഫിലിസ്ത്യർ അവനെ ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടി യൂദായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. അതിനുശേഷം യൂദായിലെ 3000 ആളുകൾ ഏത്താം പാറയിടുക്കിൽ ചെന്നു. അപ്പോൾ സാംസൺ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ല എന്ന് സത്യം ചെയ്യുക എന്ന്. അപ്പോൾ അവരുടെ മറുപടി ഇതാണ്, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയേ ഉള്ളൂ എന്ന്. അതിനുശേഷം അവർ പുതിയ 2 കയറുകളെടുത്ത് അവനെ ബന്ധിച്ച് പാറയിടുക്കിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്നു. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തി. ആ സമയം കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി അവൻ്റെ മേൽ വരികയും അവനെ ബന്ധിച്ചിരുന്ന കയറുകൾ കരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്ന് കെട്ടുകൾ അറ്റുപോവുകയും ചെയ്തു. അവൻ അവിടെ കണ്ട ചത്ത കഴുതയുടെ താടിയിലെടുത്ത് 1000 പേരെ കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഘോഷിച്ചു. 16-ാം വാക്യം നമുക്ക് വായിക്കാം. എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാനവരെ കൂനകൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ കൊന്നു. അതിനുശേഷം കഴുതയുടെ താടിയെല്ല് അവൻ എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്തിന് റാമാത്ത് ലേഹി എന്ന പേര് ലഭിച്ചു. പിന്നീട് അവന് വലിയ ദാഹമുണ്ടായപ്പോൾ കർത്താവ് ലേഹിയിലെ പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്ന് ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. ആ സ്ഥലത്തിന് എൻ ഹക്കോർ എന്ന പേര് കിട്ടുകയും ചെയ്തു. ഫിലിസ്ത്യരുടെ കാലത്ത് 20 വർഷം സാംസൺ ന്യായാധിപനായിരുന്നു. ഇനി ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 15-ാം അധ്യായത്തിൻ്റെ ശീർഷകം? ഉത്തരം ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. അടുത്ത ചോദ്യം, റാമാത്ത് ലേഹി എന്നതിൻ്റെ അർത്ഥം? ഉത്തരം താടിയെല്ലിൻ്റെ മല. അടുത്ത ചോദ്യം, എൻ ഹക്കോർ എന്നതിൻ്റെ അർത്ഥം? ഉത്തരം അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. അടുത്ത ചോദ്യം, കുറേ നാൾ കഴിഞ്ഞ് ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത് ആര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, കുറേ നാൾ കഴിഞ്ഞ് ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഭാര്യയെ സന്ദർശിക്കാൻ സാംസൺ ചെന്നത് എന്തുമായാണ്? ഉത്തരം ഒരാട്ടിൻകുട്ടിയുമായി. അടുത്ത ചോദ്യം, നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ ഡാഷിന് കൊടുത്തു. ആർക്ക്? ഉത്തരം കൂട്ടുകാരന്. അടുത്ത ചോദ്യം, ഇപ്രാവശ്യവും ആരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഫിലിസ്ത്യരോട്. അടുത്ത ചോദ്യം, സാംസൺ പോയി എത്ര കുറുനരികളെയാണ് പിടിച്ചത്? ഉത്തരം 300. അടുത്ത ചോദ്യം, ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ വച്ചുകെട്ടിയത് എന്ത്? ഉത്തരം പന്തം. അടുത്ത ചോദ്യം, അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ആരുടെ ധാന്യവിളയിലേക്കാണ് വിട്ടത്? ഉത്തരം ഫിലിസ്ത്യരുടെ. അടുത്ത ചോദ്യം, അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്ത്യരുടെ എവിടേക്കാണ് വിട്ടത്? ഉത്തരം ധാന്യവിളയിലേക്ക്. അടുത്ത ചോദ്യം, വയലിൽ നിൽക്കുന്ന എന്താണ് കത്തിച്ചാമ്പലായത്? ഉത്തരം വിള. അടുത്ത ചോദ്യം, വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഡാഷും കത്തിച്ചാമ്പലായി. ഉത്തരം ഒലിവ് തോട്ടങ്ങളും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 15:7 ഫിലിസ്ത്യർ ചെന്ന് ആരെയൊക്കെയാണ് അഗ്നിക്കിരയാക്കി എന്ന് പറയുന്നത്? ഉത്തരം അവളെയും അവളുടെ പിതാവിനെയും. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും എന്ന് പറഞ്ഞതാര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, അവൻ അവരെ എന്തു ചെയ്താണ് കൊന്നുകളഞ്ഞത്? ഉത്തരം ക്രൂരമായി പ്രഹരിച്ച്.
അടുത്ത ചോദ്യം, അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞതിന് ശേഷം സാംസൺ എവിടെ പോയാണ് താമസിച്ചത്? ഉത്തരം ഏത്താം പാറക്കെട്ടിൽ. അടുത്ത ചോദ്യം, ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചത് ആര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ആക്രമിച്ച പട്ടണം ഏത്? ഉത്തരം ലേഹി. അടുത്ത ചോദ്യം, ഫിലിസ്ത്യർ എവിടെ ചെന്ന് പാളയമടിച്ചാണ് ലേഹി പട്ടണം ആക്രമിച്ചത്? ഉത്തരം യൂദായിൽ. അടുത്ത ചോദ്യം, നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചതാര്? ഉത്തരം യൂദായിലെ ജനം. അടുത്ത ചോദ്യം, സാംസൺ ഞങ്ങളോട് ചെയ്തതിനു പകരം വീട്ടാൻ അവനെ എന്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടി. അടുത്ത ചോദ്യം, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന് സാംസനോട് ചോദിച്ചത് യൂദായിലെ എത്ര ആളുകളാണ്? ഉത്തരം 3000. അടുത്ത ചോദ്യം, യൂദായിലെ 3000 ആളുകൾ എവിടെ ചെന്നാണ് സാംസനോട് ചോദിച്ചത്? ഉത്തരം ഏത്താം പാറയിടുക്കിൽ. അടുത്ത ചോദ്യം, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു, ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യൂദായിലെ 3000 ആളുകൾ. അടുത്ത ചോദ്യം, നിങ്ങൾ എൻ്റെ മേൽ എന്ത് ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്യുക എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ചാടി വീഴുകയില്ലെന്ന്. അടുത്ത ചോദ്യം, അവർ എന്തുകൊണ്ടാണ് സാംസനെ ബന്ധിച്ച് വെളിയിൽ കൊണ്ടുവന്നത്? ഉത്തരം പുതിയ 2 കയറുകൾ കൊണ്ട്. അടുത്ത ചോദ്യം, അവർ പുതിയ 2 കയറുകൾ കൊണ്ട് അവനെ ബന്ധിച്ച് ഡാഷിൽ കൊണ്ടുവന്നു. ഉത്തരം പാറയ്ക്ക് വെളിയിൽ. അടുത്ത ചോദ്യം, അവൻ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തിയത്? ഉത്തരം ലേഹിയിലെത്തിയപ്പോൾ. അടുത്ത ചോദ്യം, അവൻ ലേഹിയിലെത്തിയപ്പോൾ ആരാണ് ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തിയത്? ഉത്തരം ഫിലിസ്ത്യർ. അടുത്ത ചോദ്യം, അവനെ ബന്ധിച്ചിരുന്ന കയർ എന്തുപോലെയാണ് ആയിത്തീർന്നത്? ഉത്തരം കരിഞ്ഞ ചണനൂൽ. അടുത്ത ചോദ്യം, അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു. ഡാഷ് അറ്റുവീണു. ഉത്തരം കെട്ടുകൾ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 15:15 ആയിടെ എന്തിൻ്റെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു എന്നാണ് പറയുന്നത്? ഉത്തരം ചത്ത ഒരു കഴുതയുടെ. അടുത്ത ചോദ്യം, ചത്ത ഒരു കഴുതയുടെ താടിയെല്ലെടുത്ത് അവൻ എത്ര പേരെയാണ് കൊന്നത്? ഉത്തരം 1000.
അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 15:16 കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം കൂന കൂട്ടി. അടുത്ത ചോദ്യം, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ കൊന്നു, ഇത് പറഞ്ഞിട്ട് അവൻ എന്തു ചെയ്തു? ഉത്തരം എല്ല് എറിഞ്ഞു കളഞ്ഞു. അടുത്ത ചോദ്യം, കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം റാമാത്ത് ലേഹി. അടുത്ത ചോദ്യം, അവന് വലിയ ദാഹമുണ്ടായി, അവൻ ചെയ്തതെന്ത്? ഉത്തരം കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അടുത്ത ചോദ്യം, അവിടുത്തെ ഡാഷിന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഉത്തരം ദാസന്റെ. അടുത്ത ചോദ്യം, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം അപരിച്ഛേദിതരുടെ. അടുത്ത ചോദ്യം, ദൈവം എവിടെയുള്ള പൊള്ളയായ ഒരു സ്ഥലമാണ് തുറന്നത്? ഉത്തരം ലേഹിയിൽ. അടുത്ത ചോദ്യം, ദൈവം ലേഹിയിൽ ഉള്ള പൊള്ളയായ സ്ഥലം തുറന്നപ്പോൾ അതിൽ നിന്ന് പുറപ്പെട്ടത് എന്ത്? ഉത്തരം ജലം. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 15:19 അവൻ വെള്ളം കുടിച്ച് എന്തായി എന്നാണ് പറയുന്നത്? ഉത്തരം ഊർജസ്വലനായി. അടുത്ത ചോദ്യം, അവൻ വെള്ളം കുടിച്ച് ഊർജസ്വലനായതുകൊണ്ട് ലേഹിയിലെ ജലം പുറപ്പെട്ട പൊള്ളയായ സ്ഥലത്തിന് കിട്ടിയ പേര്? ഉത്തരം എൻ ഹക്കോർ. അടുത്ത ചോദ്യം, ഫിലിസ്ത്യരുടെ കാലത്ത് എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഉത്തരം 20 വർഷം. അടുത്ത ചോദ്യം, ആരുടെ കാലത്താണ് 20 വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ.